മറ്റു പലതിലും ഇന്ത്യക്കും ലോകത്തിനും മാതൃകയാകുമ്പോഴും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കേരളം ഏറെ പിന്നിലായിരുന്നു എന്നത് ഒരു സത്യമായിരുന്നു നൈപുണ്യ വികസനം ലക്ഷ്യം വെച്ചുള്ള വിദ്യാഭ്യാസത്തിന്റെ അനിവാര്യത മനസ്സിലാക്കിയ പിണറായി സർക്കാർ ആ മേഖലയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്നത് പഠനത്തോടൊപ്പം വിദ്യാർത്ഥിയുടെ അഭിരുചി മനസ്സിലാക്കി ആവശ്യമായ മേഖലയിൽ തൊഴിൽ പരിശീലനവും കൊടുക്കുന്ന രീതി ആരംഭിച്ചതോടെ വലിയ മാറ്റം വന്നു തുടങ്ങി ഐ ബി എമ്മിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് കേരളത്തെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഈ മേഖലയിൽ കേരളത്തിന്റെ കുതിപ്പിനെ സൂചിപ്പിക്കുന്നതാണ് ഇ എം എസിന്റെ ലോകം സെമിനാറിൽ പങ്കെടുത്ത് സംസാരിച്ച സഖാവ് ജയ്സി തോമസ് നവകേരളം ജ്ഞാനസമൂഹം യുവത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസാരിച്ചതിൽ ഇക്കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കുന്നുണ്ട് ജ്ഞാന സമൂഹത്തെ സംബന്ധിച്ച് ഔദ്യോഗികമായി രേഖകളൊക്കെ പരിശോധിച്ചാൽ അധികാരത്തിൽ വന്ന രണ്ടാം ഇടതുമുന്നണി സർക്കാരിന്റെ ഏറ്റവും സുപ്രധാനമായ കർമ്മ പരിപാടിയാണ് കർമ്മ പദ്ധതിയാണ് വൈജ്ഞാനിക സമൂഹത്തിന്റെ സൃഷ്ടിയിലേക്ക് കേരളത്തെ നയിക്കുക എന്നുള്ളത് വൈജ്ഞാനിക സമൂഹ സൃഷ്ടി എന്താണ് എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമുക്ക് വിശദീകരിക്കാൻ പാടുപെടുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കാൻ പ്രയാസമുള്ള ഒന്നാണ് എന്നുള്ളതാണ് പൊതുബോധം പക്ഷേ നമ്മുടെ കയ്യിലുള്ള വിജ്ഞാനത്തെ ഉത്പാദനവുമായി ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് അതിന്റെ ലളിതമായ അർത്ഥം കേരളം ഇപ്പോൾ നേരിടുന്ന ഇതിന്റെ കേരളീയ അനുഭവമാണ് നമ്മുടെ മുമ്പിലുള്ള ചർച്ചാ വിഷയം യഥാർത്ഥത്തിൽ ലോകത്ത് വൈജ്ഞാനിക സമൂഹ സംബന്ധമായിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കുന്നത് തൊള്ളായിരത്തി നാല്പത്തി ഒമ്പതിൽ അമേരിക്കൻ മിലിട്ടറി ഏജൻസി ലോക ചരിത്രത്തിലാദ്യമായി വേൾഡ് വൈഡ് വെബിന്റെ സാധ്യതകളെ ഉപയോഗിക്കുന്നത് കൂടിയിട്ടാണ് ലോകമെമ്പാടും വിജ്ഞാനത്തെ തടസ്സമേതമില്ലാതെ പ്രസരിപ്പിക്കാൻ കഴിയുന്ന ആധുനിക സാങ്കേതിക വിദ്യാവികാസത്തിന്റെ ഒരു ഘട്ടമാണ് ഈ ചർച്ചയെ തന്നെ ലോകത്തിന് പ്രതിദാനം ചെയ്യുന്നത് പക്ഷേ ഔദ്യോഗിക വിശദീകരണം അങ്ങനെ നിൽക്കുമ്പോഴും കേരളത്തിന്റെ അനുഭവം ഇന്ത്യയുടെ ലോകത്തിന്റെ അനുഭവം അനുഭവങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദാഹരണം ആദരണീയനായി ഉദ്ഘാടകരോടെ സംസാരിക്കവെ സൂചിപ്പിച്ചു കുട്ടനാട്ടിൽ കർഷക തൊഴിലാളി പ്രസ്ഥാനം രൂപീകരിക്കുന്നതിനെ സംബന്ധിച്ച് ആ രൂപീകരണ കാലഘട്ടത്തിനെ സംബന്ധിച്ചുള്ള ആത്മകഥാസ്വഭാവവും ജീവചരിത്രഗന്ധിയുമായിട്ടുള്ള പുസ്തകം നോവൽ സാഹിത്യ രൂപേണ രചിച്ചത് ആദരണീയനായി തകഴിയാണ് തകഴി രണ്ടിടങ്ങി പ്രസിദ്ധീകരിക്കുന്നത് കുട്ടനാട്ടിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന്റെ കൂടെ പശ്ചാത്തലത്തിലാണ് അതിലെ ഒരു അനുഭവം ഇപ്രകാരം വിശദീകരിക്കുന്നുണ്ട് അതായത് പല പുറയറിന്റെയും പുലയറുടെയും പറയരുടെയും സംഘം എന്ന നിലയിലാണ് കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെ അന്ന് കുട്ടനാടും കേരളവും വിമർശനാത്മകമായി കാണുന്നത് പക്ഷേ ആയിരക്കണക്കിന് വരുന്ന തൊഴിലാളികൾ രണ്ടിടങ്ങളിലെ ഏറ്റവും സുപ്രസിദ്ധമായ ഭാഗങ്ങളിൽ ഒന്ന് പത്രോസും കോരനും ചേർന്ന് അടിമയായി ഒരു തൊഴിലാളിയുടെ ശവശരീരം ജന്മിക്കു ശബ്ദിച്ചു എന്ന ഒറ്റക്കാരണത്താൽ ചാക്കിൽ കിട്ടി പൊതിഞ്ഞ് ആറ്റുപരമ്പത്തിന്റെ നടുവിലെത്തുമ്പോൾ അതിലേക്ക് വലിച്ചെറിയുന്നതാണ് മൂന്ന് നാല് കുമ്മിളകളോടുകൂടെ ആറടി മണ്ണിന് പോലും അവകാശമില്ലാതെ കുട്ടനാട്ടിലെ പുലയനായ ഒരു കർഷക തൊഴിലാളികളുടെ ജീവിതം അവിടെ തീരുന്നു എന്ന് തകഴി രണ്ടിടങ്ങളിൽ എഴുതുന്നുണ്ട് ഇവരെ സംബന്ധിച്ച് ജ്ഞാനസമൂഹം എന്താണ് ഇവർ സാക്ഷരരായിരുന്നു അല്ലേയല്ല ഇവർ കക്ഷരങ്ങൾ കൂട്ടിച്ചേർന്ന വാക്കുകളോ വാക്യങ്ങളോ വായിക്കാൻ കഴിയുമായിരുന്നോ ഇല്ലേയില്ല അക്ഷരങ്ങൾ അന്യമായിരുന്ന കേരളത്തിലെ ഇന്ത്യയിലെ നിസ്വര സംബന്ധിച്ചിടത്തോളം ജ്ഞാനസമൂഹവും ജ്ഞാനരൂപവും ഉണ്ടായിരുന്നോ സാമ്പ്രദായികമായ ധാരകളെ തിരുത്തി എഴുതിക്കൊണ്ട് അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം തകഴിയുടെ രണ്ടിടങ്ങഴി ഇപ്പോൾ വായിക്കുമ്പോൾ തകഴി എങ്ങനെ അവകാശപ്പെട്ടിട്ടില്ല പക്ഷേ റൊണാൾഡ് ബാർത്തസിന്റെ പുസ്തകം പറയുന്നത് പോലെ ഡെത്ത് ഓഫ് ആൻ ഓഥർ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതോടുകൂടെ എഴുത്തുകാരൻ ഇല്ലാതാവുകയും അനുവാചകൻ ജനിക്കുകയുമാണ് നമ്മുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ പരിശോധിച്ചാൽ തകഴിയുടെ രണ്ടിടങ്ങിഴിയെ ജ്ഞാനസമൂഹ സൃഷ്ടിയുമായി ചേർത്ത് വെച്ച് പരിശോധിച്ചാൽ ഇങ്ങനെ കാണാൻ വേണ്ടി കഴിയും അക്ഷരം വായിക്കാൻ അറിയില്ലായിരുന്ന അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് വാക്കുകളോ വാചകങ്ങളോ ഉരുവിടാൻ അറിയില്ലായിരുന്ന നിസ്വലും നിരക്ഷരരുമായ കേരളത്തിലെ കർഷക തൊഴിലാളികൾ എന്തു ചെയ്തു ഇതിനെതിരെ ശബ്ദിക്കാനും സംഘടിക്കാനും തീരുമാനിച്ചു അപ്പോഴാണ് പറയപ്പെടാതെ പോയ വാക്കുകൾക്കും ഉറക്കെ ചൊല്ലാൻ പോ കഴിയാതെ പോയ കണ്ണീർ കടങ്ങൾക്കും ഒരു സംഘടിത രൂപം ലഭിച്ചപ്പോഴാണ് കുട്ടനാട്ടിൽ കർഷക തൊഴിലാളി സംഘടന രൂപീകരിക്കപ്പെടുന്നത് തകഴി ആ നോവലിന്റെ പ്രസക്തമായ ഒരു ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് സ്റ്റേറ്റ് കോൺഗ്രസിന്റെ സുറിയാനി ക്രിസ്ത്യാനിയായ സ്ഥാനാർത്ഥി വരുന്നു അവർക്കാദ്യമായിട്ടാണ് പുലയൻറെയും പറയന്റെയും മുമ്പിൽ വന്ന് വോട്ട് ചോദിക്കേണ്ട ഗതികേട് വരുന്നത് കാരണം ഇവർ സംഘടിച്ചു സംഘശക്തിയായി മാറി തകഴി ഇപ്രകാരം എടുക്കുന്നുണ്ട് പതിനായിരം രൂപ സുറിയാനി ക്രിസ്ത്യാനിയായ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പുലയൻറെയും പറയന്റെയും സംഘമായ കേരളത്തിലെ കർഷക തൊഴിലാളി സംഘടനക്ക് നൽകുന്നു ഒരു രണ്ടാമത് ഒരു നിമിഷം ആലോചിക്കാതെ ഈ പൈസ വാങ്ങിച്ചിട്ട് നീയൊക്കെ എനിക്ക് വോട്ട് ചെയ്തു കൊള്ളണം എന്ന തിട്ടൂരത്തിന് മുമ്പിൽ ഒരു നിമിഷാർത്ഥത്തിന്റെ മുനമ്പ് പോലും ആലോചിക്കാതെ അവർ തിരികെ പറയുന്നു ഞങ്ങൾക്ക് നിങ്ങളുടെ പണമല്ല വേണ്ടത് ഞങ്ങളുടെ കൂലിയായ നെല്ല് വർദ്ധിപ്പിച്ചു തരാൻ ഏതു സ്ഥാനാർത്ഥി അവകാശവാദം ഉന്നയിക്കുന്നോ അവർക്കായിരിക്കും ഞങ്ങളുടെ വോട്ട് എന്ന് ഇവർ തിരികെ പറയുന്നു ഒരു ജ്ഞാന സമൂഹമായി ഒരു ജ്ഞാന രൂപമെന്നതുപോലെ കേരളത്തിലെ നിസ്വരും നിരക്ഷരമായ വളർന്ന മനുഷ്യർ വളർന്ന് പന്തലിച്ചത് ഈ രാഷ്ട്രീയ ബോധ്യങ്ങളുടെയും രാഷ്ട്രീയ സമരങ്ങളുടെയും കൂടെ ഭാഗമായിട്ടാണ് അതിലെ കഥാപാത്രം പിന്നീട് പറയുന്നുണ്ട് ഇന്നയോളമുള്ളവരുടെ ജീവിതത്തിൽ ഒരു നൂറ് രൂപ നോട്ട് തികച്ചവർ കണ്ടിട്ടില്ല തകഴിയുടെ കഥാപാത്രം ഇപ്രകാരമാണ് അതിനെ ഓർത്തെടുക്കുന്നത് എത്ര പത്ത് രൂപ കൂടിയാലാണ് നൂറ് രൂപയായി മാറുക എത്ര നൂറ് രൂപ കൂടിയാലാണ് ആയിരം രൂപയായി മാറുക എത്ര ആയിരം രൂപ കൂടിയാലാണ് പതിനായിരം രൂപയായി മാറുക ഇന്നയോളമുള്ള നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലാത്തത്ര ഇന്നയോളം നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരു പക്ഷെ കാണാൻ സാധ്യതയില്ലാത്തത്ര വലിപ്പമേറിയ കനമുള്ള നോട്ടുകെട്ടുകളാണ് നമ്മുടെ മുമ്പിൽ വെച്ചത് പക്ഷെ അക്ഷരം വായിക്കാൻ അറിയാത്ത കേരളത്തിലെ കർഷക തൊഴിലാളികൾ രാഷ്ട്രീയ ബോധ്യങ്ങളുടെയും സമരങ്ങളുടെയും ഭാഗമായി സ്വയം വികസിച്ചപ്പോഴാണ് ജ്ഞാന സമൂഹമായി മാറിയപ്പോഴാണ് കാശ് വേണ്ട ഞങ്ങളുടെ കൂലി വർദ്ധിപ്പിച്ചു തരാൻ ഏതു സ്ഥാനാർത്ഥി വരുന്നോ അദ്ദേഹത്തിന് ഞങ്ങളുടെ വോട്ടുള്ളൂ എന്ന പ്രഖ്യാപനം വരുന്നത് പിന്നീട് കേരളത്തിന്റെ ജ്ഞാനസമൂഹമായിട്ടുള്ള വികാസ പരിണാമങ്ങൾ പരിശോധിച്ചാൽ ഇവിടെ മറ്റു പലരും സൂചിപ്പിച്ചതുപോലെ നിരവധി സമരങ്ങൾ തൊള്ളായിരത്തി അൻപത്തി ഏഴിന് ശേഷം വന്ന പരിഷ്കാരങ്ങൾ ഭൂമിയുടെ ഉടമകളായി കേരളത്തിലെ മഹാഭൂരിപക്ഷ ഭരത മനുഷ്യരെ മാറ്റുന്നത് അവിടെ നാരായണ മാഷി ചൂണ്ടിക്കാണിച്ച പ്രസക്തമായ ഒരു കാര്യമുണ്ട് ഭൂമിയുടെ ഉടമകളായി മഹാഭൂരിപക്ഷ ഭരത മനുഷ്യർമാർ മാറി പക്ഷെ ഇടതുപക്ഷത്തിന് എല്ലാ ആദിവാസികൾക്കും ഭൂമി ഒഴുക്കാൻ കഴിഞ്ഞോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇപ്പോഴും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നമ്മൾ പട്ടയമെല്ലാം നടത്തുകയാണ് രണ്ടാം ഗവൺമെന്റിന്റെയും ഏറ്റവും സുപ്രധാനമായ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രേഡ് മാർക്കായി നമ്മൾ പറയുന്നത് ഇതിനോടകം ഒന്നേകാൽ ലക്ഷം ആളുകൾക്ക് പട്ടയം കൊടുത്തു എന്നുള്ളതാണ് എന്ന് വെച്ചാൽ പരിമിതികളോടുകൂടെയെങ്കിലും ഇനിയും എല്ലാ മലയാളികളെയും ചവിട്ടി നിൽക്കാൻ ഒരു പിടി മണ്ണും കണ്ണുയർത്തി നോക്കുവാൻ ആകാശവുമുള്ള ഒരു നാടിന്റെ ഉടമകളാക്കി മാറ്റുവാൻ ഇനിയും നമുക്ക് കഴിഞ്ഞിട്ടില്ല അത് ആത്മവിമർശനപരമാണ് ഇന്ത്യയിൽ നിന്ന് നോക്കുമ്പോൾ ലോകത്തിന് മുമ്പ് കേരളം ഒരു മാതൃകയാണ് അക്കാര്യത്തിൽ തർക്കം ചെയ്തുമില്ല പക്ഷേ അതിനെ തുടർന്ന് കൃഷിയും വ്യവസായവും കേരളത്തിൽ വികസിച്ചു വന്നു പക്ഷേ പരമ്പരാഗത വ്യവസായങ്ങൾ കേരളത്തിൽ ഉണ്ടായി ഇതിനെയൊന്നും അതിൻ്റെതായ അർത്ഥത്തിൽ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞില്ല കൃഷി അനിതര സാധാരണമായ മഹാവെല്ലുവിളികളെ നേരിട്ടു ആധുനിക സാങ്കേതിക വിദ്യയും കൃഷിയുമായി സംയോജിപ്പിക്കുന്നതിൽ പല കാലങ്ങളിൽ പോരായ്മ വന്നപ്പോൾ കൃഷിയിൽ നഷ്ടം നേരിടേണ്ട വന്നപ്പോൾ ഭൂമി വിറ്റ് കൃഷിഭൂമിയെ മറ്റു പല കാര്യങ്ങൾക്കുമായി നമ്മൾ ഉപയോഗിച്ചു ഇപ്പോൾ നമ്മൾ ഒരു ഉപഭോക്ത സംസ്ഥാനമാണ് ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ് പരമ്പരാഗത വ്യവസായങ്ങൾ കേരളത്തിൽ വലിയ തളർച്ച നേരിട്ടു അതേപോലെ തന്നെ പൊതുമേഖലാ വ്യവസായങ്ങൾ പല കാലങ്ങളിൽ കേരളത്തിൽ വലിയ ഇടിവ് നേരിട്ടു അപ്പോ കേരളത്തിലെ യുവതയുടെ മുമ്പിൽ അതാണുള്ള വിഷയത്തിന്റെ ഏറ്റവും മുടിവിലത്തെ ഭാഗം കേരളത്തിന്റെ യുവതയുടെ മുമ്പിൽ ഒരു വലിയ പ്രശ്നം ഉയർന്നു വന്നു കൃഷിയിൽ അന്തസ്സുള്ള വരുമാനത്തോടുകൂടെ ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷമില്ല പരമ്പരാഗത വ്യവസായത്തിൽ അന്തസ്സുള്ള വരുമാനത്തോടുകൂടെ ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷമില്ല കൃഷിയിലും പരമ്പരാഗത വ്യവസായത്തിലും മറ്റ് സ്ഥാപനങ്ങളിലെ തൊഴിൽ സാധ്യതയും കുറഞ്ഞു വന്നപ്പോഴാണ് ഇവിടെ മുമ്പ് ഉദ്ഘാടകം സൂചിപ്പിച്ചതുപോലെ തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാന പാദത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ എണ്ണയുടെ അതിവിപുലമായ സേഖരത്തിന്റെ വളർച്ചയുടെ അനുഭവങ്ങൾ വാർത്തകൾ വരുന്നത് ആദ്യം പലായനം ചെയ്തത് കേരളത്തിലെ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളായിരുന്നില്ല ജ്ഞാന സമൂഹത്തിന്റെ വിദ്യാഭ്യാസ സൗകമാന്യതയെ നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞ കേരളത്തിലെ വിദ്യാസമ്പന്നരായ മനുഷ്യരായിരുന്നില്ല ആദ്യം ഗൾഫിലേക്ക് പലായനം ചെയ്തത് ആയിരുന്നു അവിദഗ്ധ തൊഴിലാളികളുടെ പലായനത്തെ തുടർന്ന് ഗൾഫിന്റെ എണ്ണ വികസിച്ച് ലോകത്തെ മാടി വിളിക്കുന്ന സമയത്തേക്ക് എത്തിയപ്പോഴോ വൈദഗ്ധ്യമുള്ള മാനേജേറിയൽ പോസ്റ്റിൽ വിദ്യാഭ്യാസം നേടിയ കേരളത്തിലെ മലപ്പുറത്തെ സാധാരണക്കാർ മികച്ച വിദ്യാഭ്യാസമുള്ളവർ ഗൾഫിലേക്ക് പലായനം ചെയ്തു ഈ പലായനം കേരളത്തിന്റെ ജ്ഞാന സമൂഹത്തിന് മുമ്പിൽ പുതിയ സാധ്യതകളെ തുറന്നു വെച്ചു പക്ഷെ ഇപ്പോഴും ഇതിനെ സംബന്ധിച്ച് ഗൗരവമായി പഠിക്കുന്ന ആളുകൾ പറയുന്നു ഇവിടെ സൂചിപ്പിച്ചു ഇടയ്ക്ക് എന്താണ് ഗൾഫിന്റെയും മറ്റ് രാജ്യങ്ങളുടെയും പ്രവാസം മലയാളിയുടെ ജ്ഞാന സമൂഹത്തെ എത്രമാത്രം വളർത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ സാമ്രാജ്യത്വ വിരുദ്ധ സമരം ഉണ്ടായിരുന്നു ഇവിടെ സൂചിപ്പിച്ച ജാതി ജന്മി നാടുവാഴുത്തത്തിനെതിരായുള്ള സമരം ഉണ്ടായിരുന്നു ഈ സമരങ്ങളാണ് കേരളത്തെ ജനാധിപത്യവൽക്കരിച്ചത് ആ സമരങ്ങളാണ് തകഴിയുടെ കഥാപാത്രം രണ്ടിടങ്ങളിൽ പറയുന്നത് പോലെ പണം വേണ്ട എന്റെ കൂലി വേണം എന്ന് പറയിപ്പിക്കാനുള്ള ജ്ഞാന രൂപത്തിലേക്ക് നിരക്ഷരായി മനുഷ്യരെ എത്തിച്ചത് പക്ഷേ പ്രവാസാനന്തരമുള്ള പണസമ്പാദനം കേരളത്തെ മധ്യവർഗ സമൂഹമാക്കി വികസിപ്പിക്കുന്നതിൽ സംഭാവന ചെയ്യൂ പക്ഷെ ഒരു ജ്ഞാന സമൂഹം എന്ന നിലയിൽ വൈജ്ഞാനിക വളർച്ചയിൽ മലയാളി എവിടെ എത്തി എന്ന് ചോദിച്ചാൽ അവിടെ സംവാദാത്കമായ ഒരു അന്തരീക്ഷമുണ്ട് വലിയ കെട്ടിടങ്ങൾ ഉണ്ടായി മലപ്പുറത്തിനും കേരളത്തിനും വലിയ തിയേറ്റർ കോംപ്ലക്സുകൾ ഉണ്ടായി പുതിയ ഭക്ഷണ സംസ്കാരങ്ങൾ വന്നു ഗൾഫിന്റെയും പ്രവാസ ജീവിതത്തിൻ്റെയും തനി ആവർത്തനങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുഴിമന്തിയുടെ കാര്യം പറഞ്ഞു ഗൾഫിന്റെയും പ്രവാസ ജീവിതത്തിന്റെയും തനിയാവർത്തനങ്ങൾ കേരളത്തിലുണ്ടായി ഉണ്ടായി പക്ഷേ വൈജ്ഞാനികമായി ജ്ഞാന സമൂഹമായി വളരുന്നതിൽ പ്രവാസം നമുക്ക് എന്തുമാത്രം സംഭാവന ചെയ്തു എന്ന് ചോദിച്ചാൽ സംവാദാത്മകമായ വിഷയമുണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ഏറ്റവും ഒടുവിൽ നമ്മൾ എത്തി നിൽക്കുമ്പോഴോ ഇവിടെ പ്രവാസത്തിന്റെ അനുഭവങ്ങൾക്ക് അന്ത്യം കുറിക്കപ്പെടാൻ വേണ്ടി പോകുന്നു ഉദ്ഘാടകം സൂചിപ്പിച്ചു പെട്രോളിന്റെയും ഫോസിൽ ഇന്ധനത്തിന്റെയും സാധ്യത വിദൂരമല്ലാത്ത ഭാവിയിൽ അവസാനിക്കുന്നു ഗൾഫ് പ്രവാസം കേരളത്തിന് മുമ്പിൽ ഏതാണ്ട് അവസാനിക്കുന്ന ഘട്ടം എത്തുന്നു ഇപ്പോൾ കേരളത്തിന്റെ മുമ്പിൽ ഉയർന്നു വരുന്ന ചോദ്യം എന്താണ് തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ജനിച്ച വിദ്യാർത്ഥി തലമുറയുടെ പ്രതീകമാണ് അടക്കമുള്ള ആളുകൾ ഞങ്ങളുടെ തലമുറയുടെ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത പന്ത്രണ്ടാം ക്ലാസ് അല്ല ശരാശരി കേരളത്തിലെ തൊണ്ണൂറിന് ശേഷമുള്ള വിദ്യാഭ്യാസ ജീവിതം നയിക്കുന്ന കുട്ടികളുടെ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത ഒന്നെങ്കിൽ ഗ്രാജുവേഷനാണ് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനാണ് ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും പൂർത്തീകരിക്കപ്പെട്ട കേരളത്തിലെ യുവതയുടെ ജ്ഞാന സമൂഹം എന്ന നിർമ്മിതിക്ക് മുമ്പിൽ ഏറ്റവും സുപ്രധാനമായ വെല്ലുവിളി ഉയർന്നു വരുന്നത് പൊതുസമൂഹത്തിന് മുമ്പിൽ അന്തസ്സുണ്ട് എന്ന പൊതുബോധം കൽപ്പിക്കുന്ന ജോലിയും മോഹിപ്പിക്കുന്ന ശമ്പളവും നൽകാൻ കേരളത്തിന് കഴിയുന്നുണ്ടോ ആ ചോദ്യത്തിന് മുമ്പിലാണ് ഉന്നത വിദ്യാഭ്യാസം നേടിയവർ ഏറ്റവും കൂടുതൽ തൊഴിലാഹിത്യം നേരിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ് എന്ന അനിഷ്ടകരമായ യാഥാർത്ഥ്യത്തെ നമുക്ക് സ്വീകരിക്കേണ്ടതായി വരുന്നത് അവിടെ നിങ്ങൾക്ക് എന്താണ് പദ്ധതി അവിടെ നിങ്ങൾക്ക് എന്താണ് പരിഹാരം എന്നുള്ളതാണ് അവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരം ഏറ്റെടുത്ത സർക്കാരിന്റെ ഏറ്റവും സുപ്രധാനമായ കർമ്മ ഈ പറയുന്നത് പോലെ വൈജ്ഞാനിക സമൂഹത്തിന്റെ നിർമ്മാണം മാറുന്നത് രണ്ട് ഗ്ലെയറിംഗ് എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ജപ്പാനിൽ കേന്ദ്രീകരിച്ച് ലോകമെമ്പാടം പടർന്ന് പന്തലിച്ച മലപ്പുറത്തും കേരളത്തിലും ഇറങ്ങിയ നമുക്ക് പത്ത് കാറിലൊന്ന് നിസാന്റെതാണ് നിസാന്റെ സിഇഒ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കത്തയക്കുന്നുണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത് നിസാന്റെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നു നിസാന്റെ ആരംഭിക്കാൻ വേണ്ടി പോകുമ്പോൾ അവർ അവരയച്ച കത്തിൽ പറയുന്നത് രണ്ടായിരത്തി മുതൽ മൂവായിരം വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒറ്റ വർഷം ജോലി നൽകുമെന്നുള്ളതാണ് നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല രണ്ടായിരത്തി പതിനെട്ടിൽ നിസ്സാനം പ്രവർത്തനം ആരംഭിച്ചു രണ്ടായിരത്തി അഞ്ഞൂറ് ബി ടെക് ജോലി കൊടുക്കാൻ ഒൻപതിനായിരം പേരെ അഭിമുഖ പരീക്ഷയ്ക്ക് വിധേയരാക്കി ചെറിയ കോളേജിലെ വിദ്യാർത്ഥികളൊന്നുമല്ല തിരുവനന്തപുരത്ത് സിഇ ടി കോളേജ് ബാർത്തൻ ഹിൽ പാമ്പാടി റീജിയണൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് അതേപോലെ തന്നെ തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് മെറിറ്റോറിയസ് എന്ന് നമ്മൾ കരുതുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച ബിടെക് ബിരുദധാരികളെയാണ് നിസാൻ അഭിമുഖത്തിന് ക്ഷണിച്ചത് എന്തായിരുന്നു നിസാന്റെ സിഇ ആയിരുന്ന ടോണിയുടെ പ്രതികരണം നിസാൻ അന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ബിടെക് പൂർത്തിയായ ആളുകളെ ഡാറ്റ സയൻസിൽ ബിടെക് പൂർത്തിയായ ആളുകളെ അതെ ഇന്റർനെറ്റ് ഓഫ് തിങ്സിൽ ബിടെക് പൂർത്തീകരിച്ച ആളുകളെ ബിഗ് ഡാറ്റയിലും ക്വാണ്ടം എഞ്ചിനീയറിംഗിലും ബിടെക് പൂർത്തിയായ ആളുകളെ എന്തായിരുന്നു കേരളത്തിന് സംഭാവന ചെയ്യാനുണ്ടായിരുന്നത് നിരാശയോടുകൂടെ നമുക്ക് ശിരസ് കുനിക്കേണ്ടതായി വന്നു നിസാൻ കേരളത്തിലേക്ക് വന്നു നിസാൻ ആവശ്യമുള്ള സർട്ടിഫിക്കറ്റ് ബിടെക്കിന്റെ കയ്യിലുണ്ട് പക്ഷേ നിസാൻ ആവശ്യമുള്ള നൈപുണിയുള്ള ജ്ഞാന രൂപമുള്ള പ്രതിഭയുള്ള എത്ര ബിടെക്കുകാരെ കേരളത്തിന് കൊടുക്കാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ശിരസ് കുനിക്കേണ്ടതായി വന്നു ഇതിന്റെ തുടർച്ചയിലാണ് ഉന്നത വിദ്യാഭ്യാസത്തെ ഒരു കർമ്മരംഗമായി ഒരു കർമ്മഭൂമിയായി വികസിപ്പിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് ആ തുടർച്ചയിലേക്ക് വരുമ്പോൾ വലിയ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചു ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മുതൽ മുടക്കിലേക്ക് വരുന്നു അതിന്റെ തുടർച്ചയിൽ വ്യാവസായിക പാർക്കുകൾ നിസാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഈ തരത്തിലുള്ള ആധുനിക കോഴ്സുകൾ കേരളത്തിലില്ല എന്നുള്ളത് മാത്രമല്ല സർട്ടിഫിക്കറ്റിലെ ജ്ഞാനത്തിനപ്പുറം നൈപുണിയോടുകൂടെ സർട്ടിഫിക്കറ്റിൽ എന്തു പഠിച്ചു എന്നുള്ളത് പ്രവർത്തിച്ചു കാണിക്കാൻ കഴിയുന്നതിൽ കേരളത്തിലെ ബി ടെക്കുകാർ കേരളത്തിലെ ഗ്രാജുവേഷൻ ആസ്പിരിയൻസ് ആയിട്ടുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളും പരാജയപ്പെട്ടു എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ വിമർശനം ആ സമയത്ത് ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയായിരുന്ന ഉഷ ടൈറ്റസിനോട് നിസാന്റെ സിഇഒ ചർച്ച നടത്തുമ്പോൾ പറയുന്നുണ്ട് ലോകമെമ്പാടുമുള്ള പ്രബുദ്ധമായ പല നാടുകളിലും ക്യാമ്പസുകളോട് ചേർന്ന് നൈപുണിയെ വികസിപ്പിക്കാൻ പ്രതിഭയെ വികസിപ്പിക്കാൻ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് അല്ല സർട്ടിഫിക്കറ്റിൽ പറഞ്ഞ യോഗ്യത പ്രവർത്തിച്ച് കാണിക്കാൻ കഴിയുന്ന പ്രവർത്തന പരിചയത്തെ ഉറപ്പാക്കുന്ന ഇൻഡസ്ട്രിയൽ പാർക്കുകൾ പ്രവർത്തന പരിചയ ശ്രേണി ലോകമെമ്പാടും പല ക്യാമ്പസിലുമുണ്ട് എന്തുകൊണ്ട് ഈ മേഖലയിൽ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഒന്നാമതത്തെ കേരളത്തിന് ഇല്ല എന്ന ചോദ്യം ഉയർന്നു അവിടെയും നമുക്ക് തലകുനിക്കേണ്ടതായി വന്നു ഞാൻ അവസാനിപ്പിക്കുന്നു നമ്മുടെ പുതിയ കർമ്മപദ്ധതിയിലേക്ക് വരുമ്പോൾ ഇപ്പോഴോ ഇവിടെ ആദരണീയനായ ഡോക്ടർ ഐസക് ഉൽഘാടന വേളയിൽ സൂചിപ്പിച്ചു നമുക്ക് എന്തുകൊണ്ട് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ഉണ്ടായില്ല ആദരണീയനായ ഇ എം എസ് തുടങ്ങി വെച്ച കേരള മാതൃകയുടെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങളോട് ചേർന്ന് നിർത്തുന്ന സാമൂഹ്യക്ഷേമ പദ്ധതികളെ കരുത്തോടുകൂടെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്ന അനുഭവങ്ങളായിരുന്നു പക്ഷെ സാമ്പത്തിക വളർച്ചയെ അത് ഉറപ്പു വ്യാവസായിക വളർച്ചയും തൊഴിൽ ലഭ്യതയും അത് ഉറപ്പു പുതിയ കേരളത്തിന്റെ വെല്ലുവിളികൾ എന്തായിരുന്നു അതുകൊണ്ടാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കേരള സർവകലാശാലയുടെ സെനറ്റുകാളിൽ ഡീലിറ്റ് സ്വീകരിക്കുമ്പോൾ ഡോക്ടർ അമർത്യാസൻ പറയുന്നുണ്ട് ഇത് കേരള എക്സ്പീരിയൻസ് ആണെന്നാണ് ഞാൻ കരുതുന്നത് ഇത് കേരള മോഡൽ ആണെന്നല്ല വലിയ വിമർശനം ഉയർന്നു വന്നു കേരള മാതൃകയെ അമർത്യാസൻ തന്നെ തള്ളിപ്പറഞ്ഞോ അന്ന് ഇ എം എസ് പഠന കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യുന്ന മറുപടി പറഞ്ഞു അതിന് മൂന്ന് വർഷങ്ങൾക്ക് പിറകിലാണ് മറുപടി പറഞ്ഞു കേരള മാതൃക എല്ലാ കാലവും ഒന്നാം സ്ഥാനത്ത് എന്ന് പറഞ്ഞ് അഭിരമിക്കാനുള്ള ഒരു കാര്യമല്ല കേരളത്തിലെ ഇടതുപക്ഷക്കാർക്ക് മറിച്ച് വരുംകാല കേരളത്തിന്റെ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്ത് അനുദിനം നവീകരണത്തിന് വിക്കേണ്ട ഒരു കാര്യമാണ് കേരള മാതൃക എന്ന് ഇ എം എസ് പറയുന്നുണ്ട് ക്ഷേമരാഷ്ട്ര കാര്യങ്ങളിലും ജീവിത സൂചികകളിലും മാനവിക വികാസ മാനകങ്ങളിലും ഒക്കെ ഇന്ത്യയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ് പക്ഷേ കേരളം വെല്ലുവിളി നേരിട്ടു ഈ കാലയളവിൽ വ്യവസായ വളർച്ചയിൽ തൊഴിൽ ലഭ്യതയിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ യുവതി യുവാക്കൾക്കുള്ള തൊഴിലുറപ്പ് വരുത്തുന്നതിൽ ഒക്കെ പ്രതിസന്ധി നേരിട്ടു ആ പ്രതിസന്ധിയെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഈ സർക്കാർ മുമ്പോട്ടേക്ക് പോകുന്നത് അപ്പോൾ വ്യവസായം പറഞ്ഞവെങ്കിൽ എന്ത് വേണം വലിയ റോഡ് വേണം വലിയ പാലങ്ങൾ വേണം പശ്ചാത്തല സൗകര്യ വികാസത്തിൽ ചാട്ടം വേണം ഒന്നേ മുക്കാൽ ലക്ഷം കോടി രൂപയാണ് ഈ വർഷവും അവതരിപ്പിച്ച ബജറ്റ് അതിൽ മെജോറിറ്റി നീക്കി വെക്കുന്നത് ആരോഗ്യം വിദ്യാഭ്യാസ മേഖലകൾക്കാണ് അതിൽ നിന്ന് പണമെടുത്ത് മലപ്പുറത്ത് വലിയ പാലവും റോഡും ആശുപത്രിയും സ്കൂളും ഒന്നും വികസിപ്പിക്കാൻ നമ്മുടെ ഈ പണം ഉണ്ടായിരുന്നില്ല ഇവിടെ നമ്മൾ കാണേണ്ടത് രണ്ടായിരത്തി പതിനാറിലെ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയ ചേരിയുടെ പ്രതീകമായി യു ഡി എഫ് ആ യു ഡി എഫ് അവതരിപ്പിച്ച പ്രകടന പത്രികയിൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട് എന്താണ് നമ്മുടെ പ്രകടന പത്രിക നമ്മൾ പലപ്പോഴും വായിക്കാറില്ല അപ്പോഴാണ് യു ഡി എഫിന്റെ പക്ഷേ യു ഡി എഫ് അതിൽ പറയുന്നത് എന്താണ് പാലങ്ങളും ആശുപത്രികളും റോഡും സ്കൂളും ഒക്കെ വികസിപ്പിക്കണോ നമ്മുടെ മേഖലയിലെ സ്വകാര്യ മുതലാളിമാരിൽ നിന്നും പങ്കാളിത്തം സ്വീകരിച്ച് ടോളും ടാക്സും ഈടാക്കിക്കൊണ്ടായിരിക്കണം അതൊക്കെ വികസിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് മുംബൈയിലെ സമുദ്രത്തിന് കുറുകെയുള്ള പാലം ആയിരത്തി അഞ്ഞൂറും ആയിരത്തി എണ്ണൂറ് രൂപയാണ് ടോൾ അതുകൊണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്നില്ല ഇവിടെയാണ് കേരളം കിഫ്ബി അവതരിപ്പിക്കുന്നത് ലണ്ടൻ സ്റ്റോക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ബെൽറിങ്ങിയത് കൊണ്ട് വലിയൊരു സാമൂഹ്യ മാറ്റത്തിന് കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യം തലകീഴായി മറിയുന്നതിന് നമ്മുടെ നാട് സാക്ഷിമകിച്ചു ആ ഘട്ടത്തിലാണ് തീരദേശ ഹൈവയും മലയോര ഹൈവയും ദേശീയപാതയും ദേശീയ ജലപാതയും ഒക്കെ സംഭവിച്ച കേരളത്തിന്റെ ആ ഘട്ടത്തിലാണ് എന്ത് സംഭവിക്കുന്നത് ഐ ബി എം കേരളത്തിലേക്ക് കിടന്നു വരികയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് നിസാനിൽ നിന്ന് ഐ ബി എമ്മിൽ വന്ന് നമ്മൾ അവസാനിപ്പിക്കുന്നു ഐ ബി എമ്മിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള നിർമ്മൽ ആ നിർമ്മൽ ഇതിന്റെ ഉദ്ഘാടന വേളയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഐ ബി എമ്മിന്റെ ക്യാമ്പസ് ഇൻഫോ പാർക്കിൽ ഉദ്ഘാടനം ചെയ്തത് ഉദ്ഘാടന വേളയിൽ മുഖ്യമന്ത്രിയുടെ പ്രഭാഷണം കഴിയവേ തന്നെ ഐ ബി എമ്മിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് പറഞ്ഞു ദിനേശ് നിർമ്മൽ പറഞ്ഞു ഞങ്ങൾ ഈ സ്ഥാപനം നഷ്ടത്തിലാകുന്ന ആദ്യ ദിവസം ഞങ്ങൾ അടച്ചുപൂട്ടും ഇപ്പൊ വ്യവസായ മന്ത്രി വേദിയിലുണ്ട് സ്ഥാപനം തുടങ്ങുന്ന ദിവസം തന്നെ അടച്ചു കുറിച്ച് സീനിയർ വൈസ് പ്രസിഡന്റ് പറയുകയാണ് നമുക്കൊരല്പമാസങ്ങൾ തോന്നിയത് നമ്മൾ ചോദിച്ചു അതെന്താ അങ്ങനെ പറഞ്ഞത് അപ്പൊ ഐ ബി എമ്മിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു ഞങ്ങൾക്ക് ഇന്ത്യയിൽ പല സ്ഥലത്തും ഇതിന്റെ ക്യാമ്പസ് ഉണ്ടായിരുന്നു നഷ്ടത്തിലായ ആദ്യ ദിവസം ഞങ്ങൾ അത് അടച്ചുപൂട്ടി ഇവിടെയും അങ്ങനെ തന്നെയാണ് ഐ വി എം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എം എൻ സി ആണ് ഇന്റർനെറ്റ് ഓഫ് തിങ്സിലും ഡാറ്റാ സയൻസിലും ബിഗ് ഡാറ്റയിലും എയിലും ഒക്കെ ഏറ്റവും വലിയ എം ആണ് അതുകൊണ്ട് നഷ്ടം സഹിച്ച ഒരു ദിവസം അത് കൊച്ചിയിലാണെങ്കിലും ഹൈദരാബാദിലാണെങ്കിലും ബാംഗ്ലൂർ ആണെങ്കിലും കാൻപൂരിലാണെങ്കിലും അവർക്ക് പ്രവർത്തിക്കേണ്ട കാര്യമില്ല പക്ഷെ എണ്ണൂറ് കോടിയുടെ ബിസിനസ് ആണ് അവർ പ്രതീക്ഷിച്ചിരുന്നത് മൂവായിരം പേർക്ക് തൊഴിൽ കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത് ഒരു വർഷം പൂർത്തീകരിച്ച് അല്പ ദിവസം അല്പനാളുകൾക്ക് പുറകെ ഐ വി എമ്മിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ദിനേശ് നിർമ്മല കേരളത്തിലെ സുപ്രസിദ്ധമായ ഒരു ദേശീയ മാധ്യമത്തിന്റെ കേരളത്തിലെ യൂട്യൂബ് സംഘത്തിന് ഒരു അഭിമുഖം നൽകി ഒന്നും കേരളീയ മാധ്യമങ്ങളിൽ എവിടെയും വാർത്തകയായിട്ടില്ല ആ അഭിമുഖത്തിൽ ദിനേശ് നിർമ്മലോട് ചോദിക്കുന്നുണ്ട് എന്താണ് കൊച്ചിയിലെ അനുഭവം നിങ്ങൾ തുടങ്ങിയ ദിവസം അടച്ചുപൂട്ടും എന്ന് പറയുന്നതല്ലേ എന്ന് ചോദിച്ചു അതിൽ ഐ ബി എമ്മിന്റെ മേധാവിയായിട്ടുള്ള ദിനേശ് നിർമ്മൽ പറയുന്ന ഒരു മറുപടി ഇപ്പം മൈഗ്രേഷനെ സംബന്ധിച്ചും കേരളം ഓൾഡ് ഏജ് ഹോം മാറുന്നതിനെ സംബന്ധിച്ചു യുവതയെ സംബന്ധിച്ച് ഏറ്റവും ഉയർന്നു വരുന്ന ഒരു ചർച്ച ആ ചർച്ചയ്ക്ക് മറുപടിയായി ദിനേശ് നിർമ്മൽ പറയുന്ന ഒരു വാചകമുണ്ട് ആ വാചകം എന്ന് പറയുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചു എണ്ണൂറ് കോടിയുടെ ബിസിനസ് മൂവായിരം പേർക്ക് തൊഴിൽ പക്ഷെ ഞങ്ങൾ ഇന്ന് എത്തി നിൽക്കുമ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ ബിസിനസ്സുമായി നാലായിരത്തി നാനൂറ്റി അൻപത് യുവതി യുവാക്കൾ ജോലി ചെയ്യുന്ന ഇന്ത്യയിലെ ഐ ബി എമ്മിന്റെ അൻപത് ശതമാനം തൊഴിൽ സേന വിന്യസിക്കാൻ ആഗ്രഹിക്കുന്ന കേന്ദ്രമാണ് എറണാകുളത്ത് കൊച്ചിയിലെ ഇൻഫോ പാർക്ക് എന്ന് ഐ ബി എമ്മിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ദിനേശ് നിർമ്മൽ പറയുകയാണ് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട് അതിൽ അദ്ദേഹം പറയുന്നത് എന്റെ അനുഭവത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് അത്തരം ഒരു ടെർമിനോളജി കേൾക്കുന്നത് മൈഗ്രേഷനാണ് നമ്മുടെ ചർച്ച അതിൽ ദിനേശ് നിർമ്മൽ കോയിൻ ചെയ്യുന്ന ഒരു പദമുണ്ട് ഈ നാലായിരത്തി നാനൂറ്റി അൻപത് ചെറുപ്പക്കാർ യുവതി യുവാക്കൾ ജോലി കൊടുത്തതിൽ നാനൂറ്റി അൻപത് പേർ എവിടെ നിന്നാണ് അവർ റിവേഴ്സ് മൈഗ്രേഷൻ ആണ് നമ്മൾ മൈഗ്രേഷൻ കേട്ടിട്ടുണ്ട് പക്ഷെ നമ്മുടെ അനുഭവത്തിൽ ഇവിടെ റിവേഴ്സ് മൈഗ്രേഷൻ അങ്ങനെ ഒരു പദം കേട്ടിട്ടില്ല കാരണം എന്താണ് അപ്പോൾ ദിനേശ് നിർമ്മല തന്നെ വിശദീകരിക്കുന്നുണ്ട് ഞങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ഐ ബി എമ്മിന്റെ ക്യാമ്പസിൽ ജോലി ചെയ്യുന്ന ഐ ടി ടെക്നോ പാർക്ക് ആളുകളായിട്ടുള്ള ടെക്കികളായിട്ടുള്ള പ്രൊഫഷണലോട് പറഞ്ഞു നിങ്ങൾ കാനഡയിലും യു എസിലും യു കെയിലും ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന അതേ ശമ്പളം കൊച്ചി ഇൻഫോ പാർക്കിൽ ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നൽകാം ഉണ്ടായ പ്രതികരണം എന്താണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ നടത്താൻ ഐ ടി പ്രൊഫഷണലിന്റെ വാക്കുകടം നടത്താൽ സ്വിച്ച് എന്നാണ് ൂറ്റി അൻപത് ഇന്ത്യ ഉപേക്ഷിച്ച് പോയ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രൊഫഷണലുകൾ തങ്ങൾ പോയ രാജ്യങ്ങളിലെ ജോലി ഉപേക്ഷിച്ച് ഐ ബി കൊച്ചി സെന്ററിലേക്ക് അവർ സ്വിച്ച് ചെയ്തു എന്ന് വെച്ചാൽ വിശദീകരിക്കുന്നുണ്ട് എന്തുകൊണ്ട് ഇത്തരം ഒരു മാറ്റമുണ്ടായി ഞങ്ങൾ കടന്നു വരുമ്പോഴുണ്ടായ പശ്ചാത്തല സൗകര്യ വികസനമല്ല ഇപ്പോ കേരളത്തിലുള്ളത് ഞങ്ങൾ കിടന്നു വരുമ്പോഴുണ്ടായിട്ടുള്ള ക്യാമ്പസുകളുടെ ഇൻഡസ്ട്രിയൽ പാർക്കുകളുടെ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ പ്രതിഭകളുടെ ഉൽപാദനമല്ല ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്കതുകൊണ്ട് ഇന്ത്യയിൽ ഐ പി എമ്മിന്റെ തൊഴിൽ സേനയുടെ അൻപത് ശതമാനം ർഷത്തിനുള്ളിൽ ഞങ്ങൾ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്ന സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം എന്ന് ഐ ബി എമ്മിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് പറയുകയാണ് ഈ അനുഭവങ്ങളിലേക്ക് ഈ മാറ്റങ്ങളിലേക്ക് നമ്മുടെ നാട് വളരുകയാണ് അതുകൊണ്ട് ജ്ഞാന സമൂഹത്തിന്റെ സൃഷ്ടി എന്ന് പറയുന്നത് മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടു പോയ യുവതയുടെ അത്യാവശ്യമെങ്കിൽ അവരെ അതേ സാലറിയും അതേ ഓഫറിങ്ങും അതേ പ്രിവിലേജും കൊടുത്ത് തിരികെ കേരളത്തിലേക്ക് കൊണ്ടുവന്നിവിടെ നിരത്തുക എന്ന് പറയുന്നത് അപ്രായോഗികമോ അസംഭവ്യമായ ഒന്നല്ല എന്നുള്ളതാണ് വർത്തമാനകാല കേരളത്തിന്റെ കാഴ്ചകൾ നമ്മളോട് വിശദീകരിക്കുന്നത് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല ഈ അനുഭവങ്ങളെ കൂടുതൽ കരുത്തോടുകൂടെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ കൂടുതൽ സംവാദാത്മകമായി പിഴവടച്ച് കൂടുതൽ കരുത്തോട് കൂടെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ ഈ സെമിനാറും സംവാദവും കരുത്തു പകരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് രാജ്യത്തെ യുവജന വേണ്ടി നിങ്ങളെ ആകെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു അഭിവാദൻ മറ്റൊരു വീഡിയോ ആയിട്ട് ഗുഡ് ബൈ